നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. കാലിഗ്രാഫിയിൽ വിസ്മയം തീർത്തുകൊണ്ട് അതിവിപുലമായ ശേഖരവുമായി മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ഐറോ ക്രിയേഷൻസിന്റെ പെരിന്തൽമണ്ണയിലെ വിപുലീകരിച്ച ഷോറൂം പെരിന്തൽമണ്ണ ബൈപ്പാസിൽ അജഫാൻ ഷോപ്പിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം നിർവഹിച്ചു. ചെറുപ്രായത്തിൽ തന്നെ കാലിഗ്രാഫി ഏറെ ഇഷ്ടമായിരുന്ന റജീന ഓൺലൈൻ വ്യാപാരം മുൻനിർത്തിയാണ് ഐറോ ക്രിയേഷൻസ് എന്ന സ്ഥാപനം ഒരു വർഷം മുൻപ് പെരിന്തൽമണ്ണയിൽ ആരംഭിക്കുന്നത്. നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ചുള്ള കാലിഗ്രാഫി വിസ്മയങ്ങളുടെ അതിനൂതന ശേഖരവുമായാണ് എയ്റോ ക്രിയേഷൻസിന്റെ വിപുലീകരിച്ച ഷോറൂം പെരിന്തൽമണ്ണ ബൈപ്പാസിൽ അജഫാൻ ഷോപ്പിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം നിർവഹിച്ചു.
നമ്മുടെ പെരിന്തൽമണ്ണയിൽ ഏറ്റവും മനോഹരമായ ഒരു ആന്റിക് ലെവലിലുള്ള ഏറ്റവും നല്ല കാലിഗ്രഫിയുടെ ഒരു കേന്ദ്രമായിട്ടുള്ള അതിമനോഹരമായ ഒരു പുതിയ ഷോപ്പിന്റെ ഉദ്ഘാടനമാണ് നമ്മൾ നിർവഹിച്ചത്. ഐറോ എന്ന ഒരു മനോഹരമായ ഷോപ്പ് ഇന്ന് പെരിന്തൽമണ്ണക്കാർക്ക് വേണ്ടി തുറന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീടുകൾ, സ്ഥാപനങ്ങളൊക്കെ അതിമനോഹരമായി അലങ്കരിക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരുപാട് ഐറ്റംസിന്റെ കലവറയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ഇന്ന് കാലിഗ്രഫിയിൽ തന്നെ ഏറ്റവും ഭംഗിയുള്ള പലതും, ഇന്നത്തെ ഇന്റീരിയർ ഡിസൈനിങ് ഒക്കെ വളരെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ചും ഇവിടെ അതിന്റെ ഏറ്റവും നല്ലൊരു കേന്ദ്രമായിട്ടാണ് ഈ ഒരു ഐറോയെ ഞാൻ കാണുന്നത്. എല്ലാ വിജയാശംസകളും നേരുന്നു. പെരിന്തൽമണ്ണയ്ക്കൊരു മനോഹരമായ തിലകക്കുറിയായിട്ട്, വിഷു സമ്മാനമായിട്ട് ഇത് ഓപ്പൺ ചെയ്യുന്നു.
ചടങ്ങിൽ പെരിന്തൽമണ്ണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ഭാരവാഹികളായ പി.ടി.എസ്. മൂസു, ചമയം ബാപ്പു, ഷാലിമാർ ഷൌക്കത്ത്, ഹാരിസ് ഇന്ത്യൻ, ഡോക്ടർ നാഥ്, ഒമർ ഷെരീഫ്, ഗഫൂർ വള്ളൂരാൻ, ഗാച്ച മൊയ്യുദ്ദീൻ തുടങ്ങിയവരടക്കം സാമൂഹിക രംഗത്തെ നിരവധി പ്രമുഖരും സംബന്ധിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന ആദ്യ വിൽപ്പന പി.ടി.എസ്. മൂസു ചമയം ബാപ്പുവിന് നൽകി നിർവഹിച്ചു.
പെരിന്തൽമണ്ണയുടെ ഹൃദയഭാഗത്ത് ബൈപ്പാസ് റോഡിൽ ഇന്ന് ഐറോ ക്രിയേഷൻ എന്ന ഈ സ്ഥാപനം തുറന്ന് പ്രവർത്തിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളെല്ലാം വീടുകളെല്ലാം തന്നെ ചെറിയ വീടുകളാണെങ്കിലും വലിയ വീടുകളാണെങ്കിലും അത് മനോഹരമാക്കേണ്ട കാര്യങ്ങൾ. അത് വളരെ വിശാലമായ ഒരു ഷോറൂമാണ് ഇന്നിവിടെ തുറക്കപ്പെട്ടിട്ടുള്ളത്. ചെറിയ വീടുകൾക്കും വലിയ വീടുകൾക്കെല്ലാം തന്നെ ഉചിതമായ, അതും എല്ലാ മതസ്ഥരെയും പിന്നെ അലങ്കരിക്കുന്ന രീതിയിലുള്ള ഐറോ ക്രിയേഷന് പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
Metal, Arabic calligraphy, devotional symbols, home decor തുടങ്ങിയവയുടെ വൻ ശേഖരവുമായാണ് പെരിന്തൽമണ്ണ ബൈപ്പാസിൽ വിപുലീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കാലിഗ്രാഫിയിൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ പ്രാവീണ്യം നേടിയ റജീന വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഓൺലൈൻ വ്യാപാരം ആരംഭിച്ചിരുന്നു. തുടർന്നാണ് ഒരു വർഷം മുൻപ് സ്വന്തമായി ഒരു സ്ഥാപനം തുടങ്ങുക എന്ന ലക്ഷ്യത്തോടെ പെരിന്തൽമണ്ണയിൽ ഐറോ ക്രിയേഷൻസ് എന്ന സ്ഥാപനം ആരംഭിച്ചതെന്നും ഒരു വർഷം കൊണ്ടുതന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി ഓർഡറുകളാണ് തങ്ങൾക്ക് ലഭിക്കുന്നതെന്നും പെരിന്തൽമണ്ണയിലെ മുൻ നഗരസഭാ കൌൺസിലറും ഐറോ മാനേജിംഗ് ഡയറക്ടറുമായ റജീന ഷൈജൽ പറഞ്ഞു.
നമ്മുടെ പെരിന്തൽമണ്ണയിൽ ആദ്യമായിട്ടാണ് കാലിഗ്രഫിക്ക് വേണ്ടി മാത്രമായിട്ടുള്ളൊരു ഷോപ്പായിട്ട് നമ്മുടെ ഐറോ കഴിഞ്ഞ ജൂലൈയിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് നമ്മൾ കാര്യമായിട്ട് ഓൺലൈൻ ബിസിനസ് എന്ന നിലയിലാണ് ഇങ്ങനൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇന്ന് നമ്മുടെ എല്ലാവിധ ആളുകൾക്കും, നമ്മുടെ നാട്ടുകാർക്കും എല്ലാവർക്കും കിട്ടത്തക്ക വിധത്തിൽ ഒരുപാട് ഹോം ഡെക്കോർ പ്രോഡക്ട്സ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് നമ്മൾ ഇപ്പോൾ പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ ഇന്റീരിയറിനെ മനോഹരമാക്കാൻ വാൾ ആർട്സ്, അതുപോലെ കാലിഗ്രഫി ഏതാണെങ്കിലും നമ്മുടെ വാളിനനുസരിച്ച് ഏത് സൈസിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും. അതുപോലെ ഓൾ ഇന്ത്യ ഡെലിവറി ഫ്രീ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
കേരളത്തിൽ എവിടെ നിന്നുമുള്ള ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം നൽകുന്ന ഓർഡറുകളും ചിത്രങ്ങളും അവരുടെ നിർദ്ദേശപ്രകാരമുള്ള മോഡലോടുകൂടി തന്നെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഇവിടെ നിർമ്മിച്ചു നൽകുന്നുണ്ട്. ഇക്കാലത്ത് പുതുതലമുറയ്ക്ക് കാലിഗ്രാഫിയോടും ഡിവോഷണൽ സിംബൽസിനോടുമുള്ള ഇഷ്ടം നാം ഓരോ വീടുകളിലും ഓഫീസുകളിലുമടക്കം കാണുന്നുണ്ട്. അക്ഷരങ്ങളുടെ പ്രത്യേക രീതികളിലുള്ള ക്രമീകരണത്തിലൂടെ മനോഹരമായ ചിത്രമാക്കി മാറ്റുന്ന കലയാണ് കാലിഗ്രാഫി. പ്രധാനമായും അറബി ഭാഷയിലാണ് ഈ കലാരൂപം കൂടുതലായും ഉപയോഗിച്ചു വരുന്നത്. ഖുറാൻ രേഖപ്പെടുത്തുന്നതിനു വേണ്ടി അറബിക് ലിപി വ്യാപകമായി ഉപയോഗിക്കുവാൻ തുടങ്ങിയപ്പോൾ ആരംഭിച്ച അറബി ലിപി പരിഷ്കരണ ശ്രമങ്ങളിൽ നിന്നുമാണ് അറബി കാലിഗ്രാഫി രൂപപ്പെട്ടു വന്നത് എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. മെറ്റലിൽ തീർത്ത അറബി കാലിഗ്രാഫിയിൽ തീർത്ത അള്ളാഹുവിന്റെ നാമങ്ങളായ അസ്മാഹുൽ ഹുസ്ന അടക്കമുള്ളതും കാലിഗ്രാഫിയിൽ വളരെ മനോഹരമായി വിശുദ്ധമായി തീർത്ത ഖുറാൻ വചനങ്ങളും ക്രിസ്ത്യൻ, ഹിന്ദുമത സിംബലുകളടക്കമുള്ള ശേഖരങ്ങളും പെരിന്തൽമണ്ണ ബൈപ്പാസിൽ പ്രവർത്തനമാരംഭിച്ച എയ്റോ ക്രിയേഷൻസിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാണ്. News desk, Valluvanad news.